ഇതൊരു പത്ത് രൂപേന്റെ പാക്ക് ഓഫ് ബിസ്ക്കറ്റ് ആണ്. ഇതിന് എത്രണ്ണം നിങ്ങൾ ഡെയിലി കഴിക്കും? അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ എത്രണ്ണം കൊടുക്കും? എനിക്കറിയാം, നമ്മളിൽ പലരും ഈ ഒരു pack of biscuit completely consume ചെയ്യുന്നവരായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് സ്നാക്കിന് ഈ ഒരു പാക്ക് ഓഫ് ബിസ്ക്കറ്റ് കംപ്ലീറ്റ്ലി കൊടുക്കുന്നവരായിരിക്കും, അല്ലേ? പക്ഷെ നമ്മൾ അറിയാതെ പോകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു പാക്കറ്റ് ഓഫ് ബിസ്ക്കറ്റിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ കമ്പനി തന്നെ പറയുന്നു ഫോർ എൻ അഡൽട്ട് നാല് ബിസ്ക്കറ്റാണ്, അതും അഡൽട്ടിന്. അപ്പോഴാണ് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ഈ ഒരു പാക്ക് ഓഫ് ബിസ്ക്കറ്റ് കംപ്ലീറ്റ്ലി കൊടുക്കുന്നത്. അതായത് കാലറി വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ചോറും കറിയും തോരനും എല്ലാം കൂടി എടുക്കുമ്പോൾ നമ്മൾ എത്ര കാലറി കൺസ്യൂം ചെയ്യുന്നോ അത്ര തന്നെ കാലറി ഒരു മിഡ് സ്നാക്കിന് വേണ്ടിയിട്ട് കൺസ്യൂം ചെയ്യാണ്. അതായത് ഒരു മുന്നൂറ്റി അഞ്ച് കാലറിയോളം ഈ ഒരു പാക്ക് ഓഫ് ബിസ്ക്കറ്റിലുണ്ട്. പിന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഇതിൽ അടങ്ങിയിരിക്കുന്നത് palm oil, refined sugars, maida ഇതൊക്കെയാണ്. നമ്മളെ ബോഡിക്ക് ന്യൂട്രിയൻ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റും ഇതിൽ അടങ്ങിയിട്ടില്ല. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ കൺസ്യൂം ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാക്ക് ഓഫ് ബിസ്ക്കറ്റ് ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഷുഗർ ലെവൽ നല്ല പോലെ ഇൻക്രീസ് ആവും. അതേപോലെ തന്നെ നമുക്ക് ബോഡിയിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാനും കുട്ടികൾക്കൊക്കെ ഡെന്റൽ ഇഷ്യൂസ് ഉണ്ടാവാനൊക്കെ റീസൺ ആവും. നെക്സ്റ്റ് ടൈം കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ബിസ്ക്കറ്റിന് പകരം നട്ട്സോ ഫ്രൂട്ട്സോ ആയിട്ട് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.